ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നും നമുക്ക് താരനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കമൻസ് വരുന്നുണ്ട്, താരനെ എന്താ ചെയ്യുക ചേച്ചി, എന്ത് ചെയ്തിട്ടും താരൻ പോണില്ല, എന്താ ഇനിയിപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യുക, എല്ലാതും പരീക്ഷിച്ച് നോക്കി ഒന്നും പറ്റണില്ല. അവർക്ക് അതിൻ്റെ കാരണം അറിഞ്ഞിട്ട് വേണം നമ്മൾ താരനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം നമ്മളൊത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, അതവർക്ക് കാണുന്നുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും വന്നിട്ട് ചോദിക്കും, എന്നിട്ട് ചെയ്യുക ചേച്ചി, ഇനി എന്തെങ്കിലും ടിപ്സുകളുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അവർക്ക് കാരണന്മാരാകുമ്പോൾ അവർക്ക് ഒത്തിരി അറിയാമല്ലോ കാര്യങ്ങളൊക്കെ, തലമുറകളായിട്ട് കിട്ടുന്ന ഒറ്റമൂലികൾ കാര്യങ്ങളൊക്കെ അവർക്കറിയാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ പറഞ്ഞു കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ താരൻ എന്തുകൊണ്ടാണ് വരുന്നതെന്നാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. നമുക്ക് തലയിലത്തെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല നമുക്ക് താരൻ വരുന്നത്. നമുക്ക് ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, കുടൽ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അൾസർ, അതേപോലെ ടെൻഷൻ വന്നാൽ പിന്നെ നമുക്ക് പറയണ്ട, നമുക്ക് എല്ലാ അസുഖങ്ങളും ഒരുമിച്ച് കൂടുന്ന ഒരു ഇത് തന്നെയാണ് നമുക്ക്. അതായത് പ്രഷർ കൂടും, ഷുഗർ കൂടും, പിന്നെ ഈ വക ശാരീരിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക വേദനകൾ, ഇതെല്ലാം നമുക്ക് ഈ ടെൻഷൻ കൊണ്ട് വരുന്നൊരു കാര്യമാണ്. അത് നമ്മുടെ തലേനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ താരൻ വന്നു എന്ന് എങ്ങനെയാണ് അറിയണത്? മുടി കുറേ കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ തലയുടെ ഉള്ളിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യം നമ്മുടെ തലയിൽ വന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ അറിയാൻ പോണത്. ചിലപ്പോൾ ഒന്നും ഇല്ലാത്തൊരു തലയിലായിരിക്കും ഈ കാര്യം വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ഏത് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് വരുന്നത്, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അതൊന്നും അറിഞ്ഞിട്ട് നമ്മൾ മരുന്നുകൾ ചെയ്യേണ്ടതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഒറ്റമൂലികൾ, പൊടിക്കൈകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ നമുക്ക് പരീക്ഷിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ എന്ത് കാര്യത്തിനായാലും അതെ നമ്മളതിനൊരു ചികിത്സ തേടാനായിട്ട്. അപ്പം നമുക്കറിയാവുന്ന കുറച്ച് ഒറ്റമൂലികൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം എനിക്കറിയില്ലായിരുന്നു ഈ അൾസർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ താരൻ നിറയുമെന്നുള്ളത്. ഞാനിവിടെ മോൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം അറിഞ്ഞത് തന്നെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വരാം. അപ്പോൾ ഡോക്ടർ പറയുകയാണ് ഇതെന്തെങ്ങനെ നിൽക്കണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് കുടലിൻ്റെ ആ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് ആ കുട്ടിക്ക് താരൻ പോകാത്തത്. അപ്പോൾ ഇപ്പോൾ നമ്മളിതൊക്കെ മാറ്റി വരുമ്പോൾ താരൻ തലേന്ന് നിറയുമ്പോൾ അവൾ പറയും, എന്താ വയറുവേദന എടുക്കണ്ട അമ്മേ, എനിക്ക് വയറിന് സുഖമില്ല. അപ്പം മനസ്സിലാക്കാം നമുക്ക് അവൾക്ക് ആ വീണ്ടും ആ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ നമുക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളതിനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോണു. പിന്നെ ഈ കുടലിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഒത്തിരി വെള്ളം കുടിക്കുക എന്നുള്ളതാണ് കൂടുതൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അല്ലാതെ ഒത്തിരി മരുന്ന് കഴിച്ചിട്ട് അതിനൊരു മാറ്റം വരുത്താനായിട്ട് പറ്റില്ല. മരുന്ന് കഴിച്ചിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പിന്നെ ഗ്യാസിൻ്റെ മരുന്നാണ്. അതിനൊക്കെ നമ്മളിവിടെ നമ്മുടെ ഒറ്റമൂലികൾ തന്നെയാണ് ഞാൻ കൂടുതൽ കൊടുക്കുന്നത്. ഗ്യാസിൻ്റെ ഗുളികയൊന്നും കുട്ടിക്ക് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പം പിന്നെ നമുക്ക് തലയിൽ എണ്ണ തേച്ചിട്ട് കഴുകി കളയാണ്ട് പൊടി നിറഞ്ഞിട്ടൊക്കെ നമുക്ക് താരൻ വരാം. പിന്നെ നമുക്ക് താരനുള്ള ആളുടെ കൂടെ നമ്മൾ സമ്പർക്കമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് താരൻ വരാം. അതായത് അവരുടെ ചീർപ്പ്, അവരുടെ സോപ്പ്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പുറത്തേക്കൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ചീർപ്പില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കയ്യിൽ നിന്നൊക്കെ മേടിക്കില്ല. പക്ഷേ ആ ആളുടെ കയ്യിൽ തലയിൽ താരുണ്ടെങ്കിൽ നമുക്കത് ഓട്ടോമാറ്റിക് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ആ ചീർപ്പുമ്പോൾ അതിൻ്റെ ഒരു പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്ത് വരുന്നൊരു സാധനമാണ്. ചിലർക്ക് പൊടി പൊടി പോലെയായിട്ടായിരിക്കും. പിന്നെ നെറ്റിമലിക്കൊക്കെ കുരുക്കളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ താരൻ വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പിരികത്തുമ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം നമുക്കിവിടെ ചെയ്യാവുന്ന മുടിമലിക്ക് മാത്രമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെ വന്നിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ, നമുക്ക് കറ്റാർവാഴ ജെല്ല് തൈരും കൂടിയിട്ട് മിക്സിയിലടിച്ചിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെറുപയറും തൈരും കൂടിയിട്ട് കലക്കിയിട്ട് നമുക്ക് തലയിൽ നല്ലപോലെ തേച്ച് കൊടുത്ത് നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയണം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യാലും നല്ല രീതിക്ക് തലമുടി വാഷ് ചെയ്ത് കളയണം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല വെള്ളം തിളപ്പിച്ചിട്ട് അതുകൊണ്ട് തല കഴുകുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നത്. അത് ഒന്നാമത് മുടിക്ക് നല്ലതാണ്, മുടി കറക്കാൻ നല്ലതാണ്, പിന്നെ നമുക്ക് ഈ താരൻ പോകാനും ഒത്തിരി സഹായിക്കണ ഒന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണ തേക്കണവർക്കുണ്ടല്ലോ, ഞങ്ങൾക്ക് തലയിൽ എണ്ണ തേച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഒലിവെണ്ണ ഉണ്ടെങ്കിൽ അത് ചൂടാക്കിയിട്ട് നേരെ ചൂട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം കേട്ടോ. നേരെ നല്ലാണ്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ തല ഒഴിക്കല്ല, ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മൾ തലയിലേക്ക് എണ്ണ ചൂടാക്കിയിട്ട് തേക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ട് നമുക്കത് തലയിൽ തേച്ച് കൊടുത്ത് ഒരു ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ താളിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് തല ക്ലീനായിരിക്കണം. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അതായത് നമ്മൾ മസാജൊക്കെ കൊടുക്കില്ലേ, അതാണ് ഇടയ്ക്കിടയ്ക്ക് മസാജൊക്കെ കൊടുക്കാൻ പറയുന്നത്. നമുക്ക് തലയിലേക്ക് ക്ലീൻ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ പൊറ്റ പിടിച്ചിരുന്നിട്ട് അതിങ്ങനെ കട്ടിയാകുമ്പോഴോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ തലയിലേക്ക് മസാജ് കൊടുക്കാൻ പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, തേങ്ങാപ്പാലിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് അതും നമുക്ക് തലയിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി തന്നെയാണ്. പിന്നെ നമുക്ക് ഈ എണ്ണ തേക്കാനവർക്ക് ഇനിയിപ്പോൾ ഒലിവെണ്ണ ഇല്ലെങ്കിൽ നമ്മുടെ തുളസിയുടെ ഇല, അതുപോലെ തന്നെ നമ്മുടെ ഇത് ചെത്തിപ്പൂവുണ്ടല്ലോ, മരുന്ന് ചെത്തിയുടെ ചെത്തിപ്പൂവ്, ഉണ്ട ചെത്തിയുണ്ട്, മരുന്ന് ചെത്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഈ മരുന്ന് ചെത്തിയുടെ പൂവ് എടുത്തിട്ട് എണ്ണ കാച്ചിട്ട് അതും വേണമെങ്കിൽ നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞാൽ അതും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ളവർ ചെയ്യണത് നമുക്ക് ഈ ചെറുകിഴങ്ങില്ലേ, അത് പച്ചരച്ചിട്ട് തലയിൽ തേച്ച് കൊടുക്കും അത്രേ. നമ്മൾ ഈ കുട്ടികൾക്ക് മറ്റേ നമ്മുടെ ചെറിയ ചൊറിയൊക്കെ വരുമ്പോൾ മെച്ചിങ്ങൊക്കെ അരച്ചിട്ട് ചെയ്യില്ലേ പണ്ട്. ഇപ്പോഴത്തെ ആൾക്കാരോട് പറഞ്ഞത്, ഇപ്പോഴത്തെ പിള്ളേ മക്കളോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് പക്ഷേ പണ്ടത്തെ കാരണന്മാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ ചെറുകിഴങ്ങ് അരച്ചിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കുക എന്ന് പറയുന്നത്. പിന്നെ ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടുകുണ്ടല്ലോ, അത് ഇത്തിരി പെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പച്ചയ്ക്ക് അരച്ചിട്ട്, അതായത് കുതിർത്തിയിട്ട് പച്ചയ്ക്ക് അരച്ചിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞാൽ താരൻ പോവും. പക്ഷേ അതൊരു നീറ്റലാണ്. കടുക് അരച്ച് തലയിൽ തേക്കുമ്പോൾ ഭയങ്കര ഒരു നീറ്റലാണ് കേട്ടോ. അത് വെച്ചാൽ അത് ഞങ്ങളൊരിക്കൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ചുട്ടുനീറ്റാണ്, പുകച്ചിൽ ഭയങ്കര പുകച്ചിലാണ്. ആ റിസ്ക് എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ കടുക് അരച്ച് നിങ്ങൾ തലയിൽ തേക്കാം. തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. തലയിൽ തേച്ചാൽ തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളയണം കേട്ടോ. അതായത് അതിൽ നമ്മളധികം വെള്ളം ചേർക്കാതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ തലോട്ടിമൊക്കെ ഇതാക്കി കഴിയുമ്പോൾ അത് അവിടെ പകുതി ഇരുന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്തു. അത് ഇത്തിരി പെയിനായിട്ടുള്ളൊരു കാര്യമാണ്, നല്ലതാണ്, ഒറ്റമൂലികളിലൊക്കെ പെട്ടിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ പിന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുകുണ്ടല്ലോ, കടുക് സോസ് പാനിലിട്ടിട്ട് കടുകും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് പൊടിച്ച് വെച്ചിട്ട് അതിൽ കറ്റാർവാഴ ജെല്ല്, അതായത് നമ്മൾ വൈകിട്ടാണ് നമ്മൾ തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് നമ്മളത് സെറ്റാക്കി വയ്ക്കും. അപ്പോൾ അതിൽ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം. അത് താരൻ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് തലയിലത്തെ താരൻ പോകാനായിട്ടും. അപ്പോൾ നമ്മൾക്ക് ഏതാണോ നമ്മുടെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തലയിലേക്ക് പിടിക്കണം. പിന്നെ നമ്മുടെ കറ്റാർവാഴ വെറുതെ മഞ്ഞ കളഞ്ഞിട്ട് അതും തലയിൽ തേച്ച് കൊടുക്കാനായിട്ട് അതും നല്ലതാണ് കേട്ടോ. അതൊക്കെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മുടെ ഈ താരൻ്റെ പ്രശ്നങ്ങൾ പോകാനൊക്കെ ആയിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യണ ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിൻ്റെ ഇലയുടെ നല്ലൊരു ഇതാണ്. കറിവേപ്പിൻ്റെ ഇല നല്ല, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ കക്കന വേപ്പിൻ്റെ ഇലയില്ലേ, അതും കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ്. ഈ ചൊറിച്ചിലുകളൊക്കെ കുറയാൻ, അതായത് തലയിലേക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ ആയിട്ടും അതും നല്ലതാണ്. അപ്പോൾ പറ്റാവുന്നവർ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ ഏതാ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഷാമ്പു വരണുണ്ട്. അതിവിടെ ലാസ്റ്റ് ഇപ്പോൾ മോൾക്ക് ഡോക്ടർ എഴുതി കൊടുത്തതാണ്. ഇംഗ്ലീഷ് ഇതാണ് കേട്ടോ. അതിൽ ഏത് മെഡിക്കൽ ഷോപ്പിലും നമുക്ക് കിട്ടും. നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഈ വക ഒറ്റമൂലികളും നാടൻ വൈദ്യങ്ങളും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക്, നാച്ചുറലായിട്ടുള്ള ഈ ടിപ്പുകളും ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു ഷാമ്പു വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാം. സ്കാൽപ്പ് എന്നാണ് ഇതിൻ്റെ ഷാമ്പുവിൻ്റെ പേര്. ഇത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടല്ല തേക്കേണ്ടത്. ഇത് നമ്മൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ ഷാമ്പു നല്ലപോലെ തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് തന്നെ മസാജ് ചെയ്തിട്ട് കഴുകി കളയേണ്ടതാണ് കേട്ടോ. നമ്മൾ പല ഷാമ്പും ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ തലയിൽ തേക്കാറ്. ഇതങ്ങനെയല്ല കേട്ടോ. പ്രത്യേകിച്ച് പറയുന്നു, ഇത് നേരിട്ട് തന്നെയാണ് നമുക്ക് തലയിലേക്കും തേച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ പേര് മറക്കണ്ട, സ്കാൽപ്പ് കേട്ടോ. എല്ലാ മെഡിക്കൽ ഷോപ്പിലും നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.